ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീ നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 45-ാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. നമുക്കതൊന്ന് വായിക്കാം. ഒരു മതമന്യനു നിന്ദ്യം ഒന്നിലോതും കരു അപരൻ്റെ കണക്കിനൂനമാകും. ധരയിലിതിൻ്റെ രഹസ്യം ഒന്നു താനെന്നറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. ഒരു മതം അന്യനു നിന്ദ്യം ഒന്നിലോതും കരു അപരൻ്റെ കണക്കിന് ഊനമാകും. ധരയിലിതിൻ്റെ രഹസ്യം ഒന്നു താനെന്നറിവളവും ഭ്രമം എന്നറിഞ്ഞിടേണം. അതായത് ഒരു മതം മറ്റൊരു മതവിശ്വാസിക്ക് ആക്ഷേപകരമായി തോന്നും. ഒരു മതത്തിൽ പറയുന്ന തത്വങ്ങൾ അന്യമതസ്ഥർ അതിൽ കുറവ് കണ്ടെത്തുന്നു. ലോകത്തിലുള്ള മതങ്ങളുടെ രഹസ്യം ഒന്നു തന്നെ എന്നറിയുന്നതുവരെ ഇത്തരത്തിലുള്ള ഭ്രമങ്ങൾ നിലനിൽക്കും. മതസാരം ഒന്നാണെന്നറിയുന്നതുവരെ എല്ലാ മതവിശ്വാസികൾക്കും വൈരുദ്ധ്യ മതചിന്തകളുണ്ടാകും, ആക്ഷേപങ്ങൾ കണ്ടെത്തും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. ഒരു മതം അന്യനു നിന്ദ്യം. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ മഹത്വം ഒരുപാട് കാണുന്നു ഞാൻ. സനാതനധർമ്മം വലിയതാണെന്നും ആ മതത്തെക്കുറിച്ച് നാം ഇതിൻ്റെ മാഹാത്മ്യം നമുക്ക് കുറേ ഉണ്ട് പറയാൻ. എങ്കിൽ മറ്റു മതവിശ്വാസികൾ ചോദിക്കും, നിങ്ങളുടെ മതത്തിൽ പരിവർത്തനം വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മതവിശ്വാസികൾ എന്തുകൊണ്ട് മതപരിവർത്തനത്തിന് വിധേയരാകുന്നു എന്ന് ചോദിച്ച് അവർ നമ്മെ ആക്ഷേപിക്കാറുണ്ട്. എന്നാൽ ഗുരു പറയുന്നു, ഗുരുവിൻ്റെ മതദർശനത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നാം പറയണം, എന്തുകൊണ്ട് എൻ്റെ മതത്തിൽ നിന്ന് ആളുകൾ എല്ലാവരും പരിവർത്തനം ചെയ്യുന്നു? അത് നമുക്കൊരു ന്യൂനതയാണ്. അതുകൊണ്ട് എന്താ വേണ്ടത്? അത് പരിഹരിക്കുകയാണ് നാം വേണ്ടത്. ഹിന്ദുമതത്തിൻ്റെ പോരായ്മയിൽ നിന്നാണ് മറ്റു മതങ്ങൾ ഇവിടെ വളർന്നു വന്നത്.
മറ്റു മതങ്ങൾ ഇവിടെ ഉള്ളതല്ല. ഹിന്ദുമതങ്ങൾ തന്നെ, ഹിന്ദുമതത്തിലുള്ളവർ തന്നെ മറ്റു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടതാണ്. അത് ഹിന്ദുമതത്തിൻ്റെ പോരായ്മയായിട്ട് നാം കാണണം. നാം അതല്ല കാണുന്നത്. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ മാഹാത്മ്യങ്ങൾ അങ്ങ് നാം വിവരിക്കുകയാണ് ചെയ്തത്. ആവശ്യം തന്നെയാണ്, പക്ഷെ അതിൻ്റെ പോരായ്മയും നാം കണ്ടെത്തണം. എന്നിട്ടോ അത് പരിഹരിക്കണം. ഹിന്ദുമതത്തിൻ്റെ പോരായ്മയിൽ നിന്നാണ് മറ്റു മതങ്ങൾ ഇവിടെ വളർന്നു വന്നത്. ഈ അറിവുപയോഗിച്ച് നമ്മുടെ മത പോരായ്മ നാം നികത്തുകയാണ് വേണ്ടത്. ഒരു മതം അന്യനു നിന്ദ്യം, ഒരു മതം അന്യനു നിന്ദ്യം, ഒന്നിലോതും കരു അപരന്റെ കണക്കിന് ഊനമാകും. നമുക്ക് ഇസ്ലാം മതത്തിൻ്റെ കാര്യമൊന്നെടുക്കാം. പണ്ട് നാം അവരെ മ്ലേച്ഛന്മാർ എന്നൊക്കെയാണ് പറയാറ്. അവരെ അങ്ങ് നിന്ദിക്കും, ഒന്നിനും കൊള്ളാത്തവരാണ് എന്നൊക്കെ. പിന്നെ അവരുടെ ഈ ബന്ധങ്ങളൊക്കെ ഉപ്പ, ഉമ്മ, കാക്ക, താത്ത ഇതൊക്കെ പറഞ്ഞിട്ട് പല ആക്ഷേപങ്ങളും മറ്റു മതവിശ്വാസികൾ ചെയ്യാറുണ്ട്. ഇന്ന് ആ മടിയൊക്കെ പോയി. ഇന്ന് അവരെ ഒരു അംഗീകാരത്തോടുകൂടി നിൻ്റെ ഉപ്പയാണോ, ഇത് നിൻ്റെ ഉമ്മയാണോ, കാക്ക, ഇക്കാക്ക, ഇത്താത്ത എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു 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 എന്താ പറയണേ, അവരെ അങ്ങ് നിന്ദിക്കുന്നതൊക്കെ ഇന്ന് കുറേ മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? ഇന്ന് അവരും നമ്മളെപ്പോലെ സാധാരണ അവരുടെ മതം അങ്ങ് ഉയർന്നു വളർന്നു. എന്തുകൊണ്ട്? സാമ്പത്തികമായി അവർ വളർന്നു. അധികാരങ്ങൾ കൈയാളുന്ന സ്ഥിതിയിൽ അവരെത്തി. സ്ഥാപനങ്ങൾ അവർ കൂടുതലുണ്ടാക്കി. ആ മതത്തെ പുച്ഛിച്ച് തള്ളിയ നമ്മൾ ആ മതത്തെ ഇന്ന് പല വിധത്തിലും ആശ്രയിക്കുന്നു, അംഗീകരിക്കുന്നു. ഒരു മതത്തിൻ്റെ ആചാരം മറ്റു മതങ്ങൾ പുച്ഛമായി പറയുന്നു. അതായത് ഇപ്പം നമ്മുടെ ഹിന്ദു മതത്തിലെ വിഗ്രഹാരാധന, അത് മറ്റു മതങ്ങൾ അതിനെ മോശമായിട്ട് നിന്ദിച്ചൊക്കെ പറയാറുണ്ട്. മതത്തിലെ സമ്പ്രദായങ്ങളെ ചിലർ കുറ്റം പറയുന്നു. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസത്തെ, മറ്റൊരു മതവിശ്വാസത്തെ കുറ്റം പറയുന്നു, ആക്ഷേപിക്കുന്ന രീതിയിൽ മാറുന്നു. ഇതാണ് അപരൻ്റെ കണക്കിന് ഊനമാകും, ആക്ഷേപിക്കുന്ന തരത്തിൽ മാറുന്നു. ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത്? എല്ലാ മതങ്ങളുടെയും നന്മയെ ഉൾക്കൊള്ളുക. അതാണ് എല്ലാ മതവും പഠിപ്പിക്കേണ്ടത്. എല്ലാ മതങ്ങളുടെയും നന്മയെ ഉൾക്കൊള്ളുക, അതാണ് എല്ലാ മതവും പഠിപ്പിക്കേണ്ടത്. ഗുരു ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് പഠിപ്പിച്ചു. ഒരു മതം എന്താണെന്ന് നാം അറിയണം. ഒരു മതം ഒരു ദൈവം മനുഷ്യൻ. അപ്പോൾ ഒരു മതം എന്താണ് എന്ന് നാം അറിയണം. ഒരിക്കൽ ഗുരു ശിഷ്യരോട് പറഞ്ഞു, നിലവിലുള്ള മതങ്ങളുടെ എല്ലാം നന്മയ്ക്കുള്ള ഒരു പൊതുപേർ, അതാണ് നാം കൽപ്പിക്കുന്ന, ഗുരു കൽപ്പിക്കുന്ന ഒരു മതം. നിലവിലുള്ള മതങ്ങളുടെ എല്ലാം നന്മയ്ക്കുള്ള ഒരു പേർ, അതാണ് ഗുരു കൽപ്പിക്കുന്ന ഒരു മതം. എല്ലാ മതങ്ങളിലും നന്മയുണ്ട്, അത് സ്വീകരിക്കുക. പോരായ്മയെ ഉയർത്തിക്കാട്ടി ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ഗുരുവിൻ്റെ ഏകമത സിദ്ധാന്തം ഉൾക്കൊള്ളണം. മറ്റു മതങ്ങളിലെ തിന്മയെ സ്വീകരിക്കേണ്ട. ലോകത്തിലുള്ള സകല മതങ്ങളുടെയും നന്മയെ എടുക്കണം. അത് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി എടുക്കണം. ഇതാണ് ഗുരുവിൻ്റെ ഒരു മതസമീപനം. ഇങ്ങനെ ഒരു സമീപനമുള്ളവരാണ് ശ്രീനാരായണീയർ എന്ന് പറയുന്നു. ഗുരുതത്വത്തെ അറിയുന്നവരാണ് ശ്രീനാരായണീയർ. ഗുരുവിന് നിലവിലുള്ള ഒരു മതത്തോട് മമതമോ പ്രത്യേക ബന്ധമോ സംബന്ധമോ ഒന്നുമില്ല. ഇത് ഗുരു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ജാതി മത ചിന്തകൾ, നാം ജാതി മത ചിന്തകൾ വെടിഞ്ഞിട്ട് എത്രയോ സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ചിലർ നമ്മെ ഒരു പ്രത്യേക മതത്തിൽ ഉൾപ്പെടുത്തുന്നു എന്ന് ഗുരു മുന്നേ എത്രയോ വർഷങ്ങൾ മുമ്പേ പ്രഖ്യാപിച്ചതാണ്. നമ്മുടെ ശിഷ്യ പരമ്പര ജാതി മതത്തിന് അതീതമായി സർവ്വമതങ്ങളും അംഗീകരിക്കണം. ലോഹയിട്ട അച്ഛനും തലക്കെട്ട് കെട്ടിയ മൗലവിയും ശിവഗിരിയിൽ ഉണ്ടാവണം എന്ന് സർവമത സമ്മേളനത്തിൽ ഗുരു പറഞ്ഞിരുന്നു. ഇന്നും ഗുരുപ്രസ്ഥാനങ്ങൾ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നില്ല. ജാതി മതങ്ങൾക്കതീതമായി ശിഷ്യപരമ്പര ഉണ്ടാക്കുക, ഇതാണ് ഗുരുവിൻ്റെ ചിന്താ സംസ്കാരം. 1916 ഈ വിളംബരം. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു, ഇന്നും പ്രാബല്യത്തിൽ വന്നില്ല. ആലുവയിൽ വെച്ച് നടത്തിയ സർവമത സമ്മേളനത്തിലും ഗുരു ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല മതസാരമേകമെന്നാണെന്ന, പല മതസാരവുമേകമാണെന്ന തത്വം ഗുരുവിൻ്റെ സന്ദർശനത്തിൽ മതവൈരികളും ജാതി വ്യവസ്ഥയുമില്ല, മതവൈര്യങ്ങളും ജാതി വ്യവസ്ഥയുമില്ല. ഇതാണ് ഗുരുദർശനത്തിൻ്റെ ലക്ഷ്യവും. അദ്വൈതം എന്ന അറിവിൽ നിന്ന് മനുഷ്യർക്ക് ഗുണമുണ്ടാകണം. ഈശ്വരനും മനുഷ്യനും ഒന്നാണെന്ന അറിവിൽ നിന്ന് മനുഷ്യന് ഗുണമുണ്ടാകണം. അറിവിനെ പ്രായോഗികമാക്കുന്ന ഒരു സംസ്കാരമാണ് ഗുരു സ്ഥാപിക്കുന്നത്. ആ ആശയത്തെ ഉൾക്കൊള്ളുന്നവർ ഒത്തുചേരണം. ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കണമെന്ന് ഗുരുവിന് നിർബന്ധമുണ്ടായിരുന്നു. ഒരു മതമന്യന് നിന്ദ്യം ഒന്നിലോതും കരു അപരന്റെ കണക്കിന് ഊനമാകും. അപരന് കുറവും കൂടുതലും കാണാനുള്ളതല്ല മതം. മറിച്ച് എല്ലാ മതത്തിലും നന്മ കാണണമെങ്കിൽ എല്ലാ മതസാരവും ഒന്നാണെന്ന് ഗ്രഹിച്ചിരിക്കണം. ഈ അറിവ് അടിസ്ഥാനമാണ്. ഇത് ജനങ്ങളിൽ എത്തിക്കുവാനാണ് സർവമത സമ്മേളനം എന്ന ആശയം ഗുരു കൊണ്ടുവന്നത്.
ഇന്നതൊരു ചടങ്ങായി മാറി. ഈ ആശയം വിപുലപ്പെടുത്താതെ ഇന്നത് ചുരുങ്ങി ചുരുങ്ങി വന്നു. ഇതെന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ വളരെ പ്രാധാന്യത്തോട് കൊണ്ടു നടക്കേണ്ട ഒന്നാണ് സർവമത സമ്മേളനം. എല്ലാ പ്രദേശത്തെയും വിശ്വാസികൾ സാഹോദര്യത്തോടെ ജീവിക്കണം എന്ന് ഗുരു അരുവിപ്പുറത്ത് തുടങ്ങി 1888-ലാണ് ഇത് കുറിച്ചു വെച്ചത്. എല്ലാ വിശ്വാസികൾ സാഹോദര്യത്തോടെ ജീവിക്കണം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴണം എന്ന് 1888-ലെ കുറിച്ച് വെച്ചതാണ്. ഇനി ഒന്നിലോതും അപരന്റെ കണക്കിന് ഊനമാകും. ഒന്നിൻ്റെ മഹത്വം മറ്റവൻ കുറവായി കാണുന്നു. ഗുരുദർശനത്തിന് സാമൂഹികമായ ഒരു പ്രസക്തിയുണ്ട്. സജീവമായ ദർശനത്തെ മാറ്റിമറിക്കരുത്. ഗുരുദർശനത്തിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമില്ല. ഒരു മതത്തെയും നിന്ദിക്കാൻ പാടില്ല. ഒരു മതത്തിൻ്റെയും കുറവ് കാണരുത്. സകല മതത്തിൻ്റെയും നന്മ കാണണം. ഈ നന്മയെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. ഇങ്ങനെ ചെയ്യുന്നവരെയാണ് നാം ഗുരുവിൻ്റെ അനുയായികൾ എന്ന് പറയുന്നത്. അനുയായികൾ ജാതിയുടെയും മതത്തിൻ്റെയും കെണിയിൽപ്പെട്ടാൽ ഗുരുദർശനം അവർ പഠിച്ചില്ല എന്നർത്ഥം. ജീവിതത്തിൽ അവർ കൊണ്ടുവന്നില്ല എന്ന് മനസ്സിലാക്കണം. അവർ അസ്വതന്ത്രരാണ്. ഗുരുദർശനം പഠിച്ച് മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് അവർ സ്വതന്ത്രരാകണം. ഇനി അടുത്തത്, ധരയിലിതിൻ്റെ രഹസ്യമൊന്നു താനെന്നറിവളവും ഭ്രമം എന്നറിഞ്ഞിടണം. ഇന്ന് ഒരു മതത്തിൽപ്പെട്ടവന് മറ്റു മതങ്ങൾ നിന്ദ്യമാണ്. നമ്മൾ ഓരോരുത്തരും തിരിഞ്ഞു നോക്കൂ. നമ്മുടെ അച്ഛനും അമ്മയും ഏത് മതത്തിലാണോ അതുകൊണ്ടാണ് നാം ആ മതത്തിൽ പെട്ടത്. നാം സ്വയം തിരഞ്ഞെടുത്തതല്ല നമ്മുടെ മതം എന്നർത്ഥം. അപ്പം മഹത്വമോ ആചാര്യൻ, ഇനി നമ്മുടെ മതത്തിൻ്റെ മഹത്വമോ ആചാര്യന്മാർ പറഞ്ഞു കേട്ടതാണ് അതിൻ്റെ മഹത്വം. മതത്തെ ആരും പഠിപ്പിക്കുന്നില്ല. മതത്തിൻ്റെ ആചാരങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്നു. മതത്തിൻ്റെ ആചാരങ്ങളെ പ്രകീർത്തിക്കപ്പെടുന്നു. മതത്തെ പഠിപ്പിക്കണം, മതത്തെ പഠിക്കണം, പഠിപ്പിക്കണം. മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് എന്നിട്ട് പുറത്തു വരണം. മതം നമ്മെ സാമൂഹികമായി വളർത്തണം. ഇതെല്ലാം നാരായണഗുരു അംഗീകരിച്ചിട്ടുണ്ട്. ഒരിക്കൽ നാരായണഗുരുവായിട്ട് സംഭാഷണത്തിൽ ഗാന്ധിജി മോക്ഷത്തിന് പ്രാധാന്യം കൽപ്പിച്ച് പറയുമ്പോൾ ഗുരു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ്റെ ലൗകിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ മതത്തിന് ബാധ്യതയുണ്ട് എന്ന് പറയുന്നു.
സനാതനധർമ്മമാണ് മോക്ഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊക്കെ, ഹിന്ദു മതമാണ് മോക്ഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊക്കെ ഗാന്ധിജി പറഞ്ഞപ്പോൾ മഹാനായ ഗാന്ധിജിയോട് ഇങ്ങനെയാണ് ഗുരു പറഞ്ഞത്. അതായത് ഏത് മതമായാലും മനുഷ്യന് ലൗകിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ പറ്റണം എന്ന്. പിന്നെ ഗാന്ധിജി ഗുരുവിനോട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് ദേവഭാഷയിലാകാം എന്ന് ഗുരു പറയുന്നു. ദേശീയവാദം ഉന്നയിച്ച ഗാന്ധിജിക്ക് ദേശീയ ഭാഷ അറിയുന്നില്ല, ദേവഭാഷ അറിയുന്നില്ല. അവിടെ ഗാന്ധി ദർശനം ഗുരുദർശനത്തെക്കാൾ ഒന്ന് ചെറുതായോ എന്ന് നമുക്ക് തോന്നും. അതായത് ഇതിൽ നാം നന്മ കാണുകയാണ് വേണ്ടത്. ഗാന്ധിജി മതത്തിൻ്റെ ശ്രേഷ്ഠത പറയാൻ, മോക്ഷത്തിനും, നമ്മുടെ മതമാണ് മോക്ഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്, മനുഷ്യന് മോക്ഷത്തിലെത്തിക്കുന്നത് എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുമ്പോൾ പിന്നെ മരണത്തിന് ശേഷമാണ് മോക്ഷം, മരണം, മോക്ഷം എന്നൊക്കെ ഗാന്ധിജി ആ സംഭാഷണത്തിൽ പെടുത്തിയപ്പോൾ ഗുരു പറയുന്നു, മരണമല്ല, നാം ജീവിതത്തെക്കുറിച്ചാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ഓരോ മതവും മരണത്തെ ചൂണ്ടിക്കാട്ടി മനുഷ്യനെ അധീനപ്പെടുത്തുന്നു. മോക്ഷം ജീവിതത്തിന് ശേഷമാണ്. ജീവിതം നന്നായി ജീവിക്കാൻ അവസരമുണ്ടാക്കണം, അതാണ് ഗുരു പറയുന്നത്. അത്രയും ചിന്താശേഷിയുള്ള തത്വചിന്തയുള്ള മഹാത്മാഗാന്ധിക്ക് മറിച്ചൊന്നും പറയാൻ പറ്റിയില്ല. അതാണ് സത്യം. ഇതാണ് ഗുരുദർശനം. ക്രിസ്ത്യൻ സമൂഹങ്ങൾ ശക്തിപ്പെട്ടത് സർക്കാർ നൽകുന്ന ന്യൂനപക്ഷ അവകാശങ്ങൾ കൈപ്പറ്റിയത് കൊണ്ട് മാത്രമല്ല, മറിച്ച് മതവിശ്വാസികൾക്ക് സാമൂഹികമായ സുരക്ഷിതത്വവും പുരോഗതിയും ഉറപ്പാക്കിയിട്ടാണ്. ജീവിതത്തിൽ പുരോഗമിക്കണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. വിദ്യയും ശുചിത്വവും ഉള്ളവരെ ആരും മാറ്റി നിർത്തില്ല എന്ന് ഗുരു ലോകത്തോട് പറയുന്നുണ്ട്. വിദ്യയും ശുചിത്വവും നാം ഉണ്ടാക്കിയെടുക്കണം. ഇത് ഗുരുവിൻ്റെ ഉദ്ബോധനമാണ്. ഇത് രണ്ടും ഉണ്ടായാൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്താൻ പറ്റും. ഇത് രണ്ടും ഉണ്ടായപ്പോൾ മാറ്റി നിർത്തിയപ്പോൾ ആർജവത്തോടെ ചോദ്യം ചെയ്ത മഹാനാണ് അംബേദ്കർ. അതിനുവേണ്ടി അദ്ദേഹം പാടുപെട്ട് പഠിച്ച് തെറ്റുകളെ ചൂണ്ടിക്കാട്ടാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. ഏതൊരു ലൗകികനും ജീവിത സുരക്ഷിതത്വം ഉണ്ടാകണം. അതിനെ ശ്രീനാരായണ ഗുരുദേവൻ പറയാറുണ്ട്, ക്ഷേത്രത്തോടനുബന്ധിച്ച് വിദ്യാലയങ്ങൾ, വായനശാലകൾ, വ്യവസായശാലകൾ ഉണ്ടാകണമെന്ന്. ഗുരു പറഞ്ഞതിൻ്റെയും അർത്ഥം ഇതാണ്, വിശ്വാസികൾക്ക് ജീവിത പുരോഗതി ഉണ്ടാകണം. ഇങ്ങനെ ചെയ്തു നോക്കൂ, ഹിന്ദു സമൂഹം തീർച്ചയായും വളരും, പുരോഗമിക്കും. അല്ലാതെ ഹിന്ദു സമൂഹത്തിന് കുറേ ആരാധനാലയങ്ങളുണ്ട്, അതൊക്കെ അടച്ചു പൂട്ടിയ വവ്വാലുകൾക്ക് കാഷ്ടിക്കാനുള്ള ഇടമായിത്തീരുന്നു.
മരണത്തെ മുന്നിൽ വെച്ചും കൊണ്ട് മതങ്ങൾ മനുഷ്യനെ കീഴ്പ്പെടുത്തുമ്പോൾ മനുഷ്യനെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ഗുരു ശ്രമിക്കുന്നു. സാരം: മതങ്ങൾ തമ്മിൽ ആശയപരമായി ഒന്നാണെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും തൻ്റെ മതം കൊണ്ട് എല്ലാ വിശ്വാസികൾക്കും ഗുണമുണ്ടാകണം എന്നും ഗുരു പറയുന്നു. ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ ഗുരുദർശനത്തെ പ്രായോഗികമാക്കി കാണിക്കേണ്ടവയാണ്. എന്നാൽ അവയും ഇന്ന് ഹൈന്ദവ ക്ഷേത്രങ്ങളെപ്പോലെ ആചാരത്തിൽ അധിഷ്ഠിതമായി വിശ്വാസികൾക്ക് പുരോഗതിയില്ലാതെ തീരുന്നു. ഗുരുവിൻ്റെ ക്ഷേത്രങ്ങളിൽ എഴുതി വെക്കേണ്ട തത്വമാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇത് അരുവിപ്പുറത്ത് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. സകല ആരാധനാലയങ്ങളിലും എഴുതി വെക്കണം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഈ തത്വം പഠിപ്പിക്കേണ്ട സങ്കേതനങ്ങളാണ് ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളെ. അങ്ങനെ ഉദ്ബോധനങ്ങളിലൂടെ എല്ലാ മതത്തിൻ്റെയും സാരമൊന്നാണെന്ന് നന്നായി ഉറപ്പിക്കണം. ധരയിൽ, ഭൂമിയിൽ മതത്തിൻ്റെ രഹസ്യമെന്നു താൻ എന്നറിയുന്നതുവരെ, മതത്തിൻ്റെ രഹസ്യം ഒന്നു തന്നെ എന്നറിയുന്നതുവരെ തൻ്റെ മതത്തെ മഹത്വവൽക്കരിക്കുകയും ഈ അന്യമതത്തെ നിന്ദ്യമായി പറയുന്നതുമായ ഭ്രമം നിലനിൽക്കും. മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കാതെ, മനുഷ്യൻ തമ്മിലടിക്കാതെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഉണ്ടാക്കണം. ഗുരുവിൻ്റെ മതസമീപനം ലോകത്തെത്തിക്കണം. ലോകം ഇതിനെ പിന്തുടരണം. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരുവന് മറ്റൊരു മതം നിന്ദ്യമായി തോന്നുന്നു. ഒരു മതം പറയുന്ന തത്വം അന്യമതവിശ്വാസികൾക്ക് വികലമായി തോന്നുന്നു. സർവമതങ്ങളുടെയും സത്ത ഒന്നു തന്നെ എന്ന അറിവ് നേടാതെ കൊണ്ടു നടക്കുന്ന വിചാരങ്ങളും വിശ്വാസങ്ങളും ഭ്രമകൽപ്പനകൾ മാത്രം എന്നാണ് ഗുരു നമുക്ക് ഈ ശ്ലോകത്തിലെ കൂടി പഠിപ്പിച്ചു തരുന്നത്. എല്ലാവരും ഒന്നായി ഐക്യത്തോടെ ജീവിക്കുവാൻ, മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കാതെ ഐക്യത്തോടെ ജീവിക്കാൻ ഗുരുവിൻ്റെ ഈ ശ്ലോകം എല്ലാവരും പഠിക്കട്ടെ. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ നമുക്ക്. ഹരി ഓം നമഃ ശിവായ.